നമസ്കാരം. നരേന്ദ്രമോദി പ്രധാനമന്ത്രി കസേരയിൽ തൂങ്ങിക്കിടക്കുന്നതിൽ ബി ജെ പിക്ക് അകത്ത് തന്നെ വലിയ പൊട്ടിത്തെറിയും ഭിന്ന അഭിപ്രായവുമുണ്ട് എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ദാ ഇപ്പോൾ മുതിർന്ന ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമൊക്കെ ആയിരുന്ന സുബ്രഹ്മണ്യൻ സ്വാമി രംഗത്ത് വന്നിരിക്കുകയാണ് മോദിക്കെതിരെ. അതായത് എഴുപത്തി അഞ്ചാമത്തെ വയസ്സിലേക്ക് കടക്കുമ്പോൾ അധികാരത്തിൽ നിന്ന് ഒഴിയുമെന്ന പ്രഖ്യാപനം നടത്തണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ കസേര നഷ്ടപ്പെടുമെന്നൊക്കെയാണ് സുബ്രഹ്മണ്യൻ സ്വാമി എക്സിൽ കുറിച്ചത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്താൽ ദാ ഇങ്ങനെ നമുക്ക് പറയാം. ആർ എസ് എസ് പ്രചാരക സംസ്കാരത്തോട് പ്രതിബദ്ധതയുള്ള മോദി സെപ്റ്റംബർ പതിനേഴിന് എഴുപത്തഞ്ചിലേക്ക് കടക്കുമ്പോൾ അധികാരത്തിൽ നിന്നും വിരമിക്കുമെന്ന് പ്രഖ്യാപിച്ചില്ലെങ്കിൽ പ്രധാനമന്ത്രി കസേര മറ്റേതെങ്കിലും വഴിയിലൂടെ നഷ്ടപ്പെടും എന്നാണ് സുബ്രഹ്മണ്യൻ സ്വാമി എക്സിൽ എഴുതിയത്. അതായത് ഇദ്ദേഹം പ്രധാനമന്ത്രിയായി തുടരുന്നതിൽ ബി ജെ പിക്ക് അകത്ത് തന്നെ വലിയ കടുത്ത അതൃപ്തിയും ഭിന്നതയും ഒക്കെ ഉണ്ട് എന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എഴുപത്തി അഞ്ചാമത്തെ വയസ്സിലേക്ക് കടക്കുമ്പോഴും നരേന്ദ്രമോദി ഈ കസേരയിൽ തൂങ്ങിപ്പിടിച്ച് കിടക്കുകയാണെങ്കിൽ എന്തായാലും അത് മറ്റൊരു വഴി നഷ്ടപ്പെടും, നഷ്ടപ്പെടുത്തും എന്ന് തന്നെയാണ് സുബ്രഹ്മണ്യൻ സ്വാമി പറഞ്ഞു വെക്കുന്നത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉദ്ദേശിച്ച ആ മാന്ത്രിക സംഖ്യയിലേക്ക് ഉയരാൻ കഴിയാതെ പോയതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും നരേന്ദ്രമോദിയുടെ അപക്വമായ ഇടപെടലുകളായിരുന്നുവെന്ന് ഈ ബി ജെ പിയുടെ അകത്തു നിന്ന് തന്നെ ഉയർന്നു വന്ന പല പ്രതികരണങ്ങളിൽ നിന്നൊക്കെ വ്യക്തമാണ്. രാമക്ഷേത്ര വിഷയമൊക്കെ ഈ ഇലക്ഷനിൽ വലിയ തോതിൽ തന്നെ ബി ജെ പിക്ക് ക്ഷീണം ചെയ്തിട്ടുണ്ട്. എന്നാൽ രാമക്ഷേത്ര വിഷയമൊക്കെ വലിയ തോതിൽ തന്നെ ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്ന് കരുതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്നൊക്കെ നടത്തിയ ആ റിയാലിറ്റി ഷോ, അതായത് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നമ്മളൊക്കെ കണ്ടതാണ്. അതായത് ഹൈന്ദവ വിശ്വാസികളുടെയൊക്കെ വോട്ട് സമാഹരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയ ആ ഒരു ഗിമ്മിക്ക് നമ്പറിന് എങ്ങനെയാണ് ജനം മറുപടി കൊടുത്തത് എന്നൊക്കെ നമുക്കറിയാം. ഫൈസലാബാദിലൊക്കെ B J P B J P നേതാവ് B J P M P എട്ട് നിലയിൽ പൊട്ടിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കുറി മാറി നിൽക്കുകയാണെങ്കിൽ യോഗി ആദിത്യനാഥായിരിക്കും ആ കസേരയിലേക്ക് വരിക എന്നൊക്കെ ചില ആളുകളൊക്കെ പറഞ്ഞു നടന്നിരുന്നു ബി ജെ പിക്ക് അകത്ത് തന്നെ. പിന്നെ എന്താണ് സംഭവിക്കുന്നത്? ഇക്കുറിയും ഭരണത്തിൽ വരികയാണെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരിക്കും എന്ന് പറഞ്ഞതാരാണ്? അമിത്ഷായാണ്. അതായത് നരേന്ദ്രമോദിയുടെ റൈറ്റ് ഹാൻഡ്. എന്നിട്ട് ഈ യോഗി ആദിത്യനാഥിൻ്റെ പേര് ഉയർന്നു വന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? യോഗിക്കെതിരെ യു പി യു പിയിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു പടയൊരുക്കം നടക്കുന്നു. അതായത് അവിടെ കേന്ദ്രമന്ത്രിമാർ, ഒന്നോ രണ്ടോ കേന്ദ്രമന്ത്രിമാരല്ല, എട്ട് കേന്ദ്രമന്ത്രിമാരാണ് യു പിയിൽ മാത്രം തോറ്റത്. അപ്പോൾ തോൽവിക്ക് കാരണമായത് യോഗി ആദിത്യനാഥാണ് എന്ന് വരുത്തി തീർക്കാൻ ഒരു ശ്രമം നടത്തി. അതായത് ഇനിയിപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പ്രധാനമന്ത്രിയായി യോഗിയെ പരിഗണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതില്ലാതാക്കാൻ വേണ്ടി തന്ത്രപരമായൊരു കളി, അതായത് ഈ നരേന്ദ്രമോദിയുടെ ആ ഗ്യാങ്, ആ പവർ ഗ്രൂപ്പ് അങ്ങനെ ഒരു സംഗതി കൂടി നടത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അപ്പോഴും ബി ജെ പി അവിടെ കൂടിയ പല രീതിയിലുള്ള ചർച്ചകളിൽ പല മീറ്റിങ്ങുകളിലും ഒക്കെ ഉയർന്നു വന്നതും നരേന്ദ്രമോദിക്കെതിരെയുള്ളൊരു വികാരം തന്നെയായിരുന്നു. അതിപ്പോൾ യു പിയിൽ കാണുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ മൊത്തത്തിൽ ഇന്ത്യയിൽ കാണുന്ന ബി ജെ പിക്ക് പ്രതികൂലമായ സാഹചര്യം ഉണ്ടാകാൻ കാരണമായത് നരേന്ദ്രമോദിയുടെ ഇടപെടലുകൾ തന്നെയായിരുന്നു എന്നൊരു വിലയിരുത്തലുകളിലേക്കാണ് ചെന്നെത്തുന്നത്. അതായത് പ്രായം കൂടുമ്പോൾ സ്വാഭാവികമായും അത് മറ്റൊരു രീതിയിൽ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട് പാർട്ടിക്ക് എന്ന വിലയിരുത്തലുകളിലേക്ക് എത്തുമ്പോഴും ഞാൻ ആ സീറ്റിൽ നിന്ന് മാറില്ലഹേ എന്ന മട്ടിൽ തന്നെയാണ് നരേന്ദ്രമോദിയുടെ ഇരിപ്പ്. നമുക്കറിയാമല്ലോ, വയനാട്ടിലൊരു ഉരുൾപൊട്ടലുണ്ടായിട്ട് രാജ്യം നടുങ്ങലോടെയാണ് അത് കണ്ടത്, കേട്ടത്. ലോകരാജ്യങ്ങൾ പോലും, അതായത് ഈ ഒരു വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട് അവർ നിറ കണ്ണുകളോടെയാണ് വയനാടിനെ നോക്കിക്കണ്ടത്. എന്നിട്ടും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ വയനാട് എത്താൻ പന്ത്രണ്ട് ദിവസം വേണ്ടി വന്നു എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണല്ലോ. ഒപ്പം ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ എന്താ ഈ വാർത്ത ചെയ്യുന്ന ഈ നിമിഷം പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. അതായത് പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദിയുടെ പെർഫോമൻസ് എടുത്ത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാൽ വളരെ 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 മോശം പെർഫോമൻസ് ആണ് നമുക്ക് എടുത്തു പറയാൻ കഴിയും. ജന്തർ മന്ദറിൽ ഗുസ്തി താരങ്ങൾ നടത്തിയ ആ ഒരു സമരവുമായി ബന്ധപ്പെട്ട് നമ്മൾ വിലയിരുത്തിയതാണല്ലോ ഈ നരേന്ദ്രമോദിയുടെ പെർഫോമൻസ്. മാത്രവുമല്ല, മണിപ്പൂരിൽ നമ്മൾ കണ്ടില്ലേ. അങ്ങനെ ഓരോരോ വിഷയങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോഴും പ്രധാനമന്ത്രി എന്ന നിലയിൽ നമ്മുടെ നരേന്ദ്രമോദി തികഞ്ഞ പരാജയം തന്നെയായിരുന്നു. സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ഈ പ്രതികരണവും ഈ കാര്യങ്ങളുമൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ഇനിയും പ്രധാനമന്ത്രി കസേരയിൽ നരേന്ദ്രമോദി ഇരുത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ ബി ജെ പി നേരിടാൻ പോകുന്നത് കനത്ത പരാജയങ്ങളായിരിക്കും എന്ന് എന്തായാലും ബി ജെ പിക്കകത്തുള്ള ആളുകൾക്ക് തന്നെ എന്തായാലും മനസ്സിലായിരിക്കുന്നു. അവർക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലായിരിക്കുന്നു. ഈ രീതിയിൽ ഈ മോഡലിൽ നേരിടാനാണ് അല്ലെങ്കിൽ മുന്നോട്ട് പോകാനാണ് പ്ലാനെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സീറ്റ് നഷ്ടപ്പെട്ടേക്കുമെന്ന് മാത്രമായിരിക്കില്ല ഒരു പക്ഷെ അദ്ദേഹം ഉദ്ദേശിച്ചത്. അതായത് ബി ജെ പി മൊത്തത്തിൽ നിലം പരിശാകും എന്ന് തന്നെയാണ് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടാവുക എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അതിശക്തമായി തന്നെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം ഷൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ പ്രധാനപ്പെട്ട വിഷയങ്ങളും ഇടപെട്ടുകൊണ്ട് അദ്ദേഹം നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെല്ലാം തന്നെ പാർലമെന്റിൽ അഡ്രസ്സ് ചെയ്യാനും ചൂണ്ടിക്കാണിക്കാനും ഒക്കെ ശ്രമം നടത്തുന്നു. അതുകൊണ്ട് നരേന്ദ്രമോദിയേക്കാൾ ഒരുപടി മുന്നിൽ പ്രതിപക്ഷ നേതാവ് നിൽക്കുന്ന കാഴ്ചയൊക്കെയാണ് നമ്മൾ കാണുന്നത്. വയനാട്ടിൽ പോലും നമ്മൾ കണ്ടതാണ്, പ്രധാനമന്ത്രി എത്തുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് എത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒപ്പം പ്രധാനമന്ത്രി വിളിക്കും മുമ്പ് തന്നെ ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് നമ്മുടെ മുഖ്യമന്ത്രി വിളിക്കുന്ന കാഴ്ച കണ്ടു. അങ്ങനെ എല്ലാ ഇടങ്ങളിലും പ്രധാനമന്ത്രിക്ക് മാതൃകയായി ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് മാറുന്നൊരു സാഹചര്യമുണ്ട്. ഇതൊക്കെ മൊത്തത്തിൽ രാജ്യം മുഴുവൻ വിലയിരുത്തുന്നുണ്ട് എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ വിലയിരുത്തലുകളിലേക്ക് പോകുമ്പോൾ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാത്രമല്ല, ഈ കേന്ദ്ര സർക്കാരിന് മൊത്തത്തിൽ അത് ക്ഷീണം ചെയ്യും. എല്ലായിടങ്ങളിലും പിന്നിലാണ് ഈ സർക്കാർ എന്ന് ജനങ്ങൾ വിലയിരുത്തി കഴിഞ്ഞാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ കൊടിയ ഒരു പരാജയത്തിലേക്ക് നീങ്ങേണ്ടി വരുമെന്നൊക്കെ സുബ്രഹ്മണ്യൻ സ്വാമിയെ പോലുള്ള ആളുകളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ വിലയിരുത്താൻ. മോദി ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി നരേന്ദ്രമോദി നടത്തിയ എല്ലാ ശ്രമങ്ങളും പാളി. രാമക്ഷേത്രം പാളി, അങ്ങനെ തുടങ്ങി പിന്നീട് അവസാനം വർഗീയത പറഞ്ഞായിരുന്നു വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തിയത്. അവസാന ഘട്ടത്തിൽ നമ്മൾ കണ്ട കാഴ്ച അതൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്ന് ബി ജെ പിക്ക് അകത്തുനിന്ന് തന്നെ അത്യാവശ്യം കുറച്ച് എന്താ പറയുക, ഈ വിഷയങ്ങളെക്കുറിച്ച് നല്ല ധാരണയുള്ള, ഈ പോക്ക് കണ്ടിട്ട് നല്ല ഭയമുള്ള ആളുകളൊക്കെ പ്രതികരിച്ച് കാണുന്നു. ഈ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്കൊരു കാര്യം കൂടി വിലയിരുത്താൻ കഴിയും. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എന്തായാലും എൻ ഡി എ സർക്കാർ നിലംപരിശാകും. അതായത് ഇവരുടെ വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇവർക്ക് സത്യത്തിൽ ബി ജെ പി എന്ന് പറയുന്ന ആ പാർട്ടിയോടും ഇപ്പോൾ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്ന നരേന്ദ്രമോദിയോടും ഒരു വിശ്വാസവുമില്ല എന്ന കാര്യം കൂടി മനസ്സിലായിരിക്കുന്നു. പ്രതിപക്ഷം അതിശക്തമായിക്കൊണ്ടിരിക്കുന്നു എന്നുകൂടി ഈ ഭരണപക്ഷത്തിരിക്കുന്ന കേന്ദ്ര സർക്കാർ മനസ്സിലാക്കുന്നു എന്ന കാര്യം കൂടി പറയാതെ വയ്യ. പല രീതിയിലും രാഹുൽ ഗാന്ധിയെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കടന്നാക്രമിക്കാനൊക്കെ ഇവർ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ഒരു രീതിയിലും അതൊന്നും ഏൽക്കുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇനിയും അധിക നാൾ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ബി ജെ പിക്കാർ പോലും വിലയിരുത്തുമ്പോൾ പിന്നെ എന്താണ് പറയേണ്ടത്? ഇതൊരു ഇതൊരു പരസ്യമായിട്ടുള്ളൊരു പ്രതികരണമായിരുന്നു സുബ്രഹ്മണ്യൻ സ്വാമി നടത്തിയത് എന്ന കാര്യം കൂടി ഉറപ്പിച്ച് പറയേണ്ടതുണ്ട്. ജി ഡി പിയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ നിരവധി വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുമൊക്കെ ഈ നരേന്ദ്രമോദിക്കെതിരെയൊക്കെ നമ്മൾ പല രീതിയിലുള്ള ശബ്ദങ്ങൾ ബി ജെ പിക്ക് അകത്തുനിന്ന് തന്നെ ഉയർന്നു വന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതിപ്പോൾ മുൻ കേന്ദ്രമന്ത്രി കൂടിയായ ഒരാളാണ് ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഇതൊരു താക്കീതായിട്ടാണ് നമ്മൾ കാണേണ്ടത് എന്ന കാര്യം കൂടി എടുത്തു പറയുകയാണ്. എന്തായാലും നരേന്ദ്രമോദിക്കെതിരെ അതിശക്തമായി തന്നെ ഒരു വലിയ ഗ്യാങ് രംഗത്തേക്ക് ഇറങ്ങുന്നു, അതിശക്തമായി പരസ്യമായിട്ട് പ്രതികരിക്കുന്നു. അതൊക്കെ വാർത്തകളിൽ ഇടം നേടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതൊക്കെ വാർത്ത ചെയ്യാനായിട്ട് നമ്മുടെ ദേശീയ മാധ്യമങ്ങളും രംഗത്തേക്ക് വരുന്നു. അതിനൊക്കെ പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യ മുന്നണി ശക്തമാണ്. അതുകൊണ്ട് മാധ്യമങ്ങളെ സംബന്ധിച്ച് ഇനി ഇത്തരത്തിലുള്ള വാർത്തകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ എന്തായാലും ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നൊരു വിശ്വാസം വന്നിരിക്കുന്നു. അതുകൊണ്ട് എന്ത് നെറുകേട് കാണിച്ചാലും എന്ത് നെറുകേട് കണ്ടാലും ഇപ്പോൾ ഇന്ത്യയിൽ മാധ്യമങ്ങൾക്ക് പ്രതികരിക്കാൻ യാതൊരു ഭയവുമില്ല എന്ന കാര്യം കൂടി കൂട്ടിച്ചേർക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സ് തികയുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ കസേരയിൽ കടിച്ച് തൂങ്ങിക്കിടന്നിട്ടുണ്ടെങ്കിൽ പിടിച്ച് പുറത്തെടുക്കും എന്ന് തന്നെയാണ് ബി ജെ പിക്കാർ പറയുന്നതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.